ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിരുനിലാപുരം. ഇന്ന് മെയ് മാസം അഞ്ച് ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തി നാല്. മേടമാസം വന്നിട്ട് ഇരുപത്തി രണ്ടും സവ്വാൽ മാസം വന്നിട്ട് ഇരുപത്തി ആറുമാണ് വരുന്നത്. മണ്ണാർക്കാട്ടിൽ അമ്പങ്കുന്ന് നേർച്ച നടക്കണതിൻ്റെ അടുത്തുള്ള അല്ലമീൻ എന്നൊരു യത്തീംഖാനയിൽ ആറ് പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ ദിവസം നടന്നു. പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് അവരിനി അനാഥ എന്ന് പറയാൻ പറ്റില്ല, അവന് ഇനി മുതൽ സനാഥ എന്നാണ് പറയേണ്ടത്. ഇനി ചോദിക്കാനും പറയാനും കൂടെ നിൽക്കാനും ഒക്കെ പിന്നെ കല്യാണം കഴിച്ച ചെക്കന്മാർ കൂടെ ഉണ്ട് എന്നാണ് നമ്മൾ എന്ന് മനസ്സിലാക്കേണ്ടത്. പത്ത് മൂവായിരത്തോളം പേര് പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. വന്നവരിലെല്ലാവരും അവൻ്റെ ആൾക്കാരും അടുത്ത് വട്ടാരത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വന്നവരൊക്കെ അവനെ കൊണ്ട് ആകണ പോലെ സഹായങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോയത്. പെണ്ണുങ്ങളെയും ചെക്കന്മാരെയൊക്കെ വേണ്ട പോലെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അവർ എന്നാണ് അറിഞ്ഞത്. വീരാൻ ഔലിയ എന്ന യത്തീംഖാനയിൽ എഴുപത്തഞ്ചാമത്തെ കുട്ടികളെ അത്ര കല്യാണം കഴിച്ചു കൊടുത്തു. ആകെ മൊത്തം എണ്ണി നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് പെൺകുട്ടികളുടെ ഈ ആറെണ്ണം ഉൾപ്പെടെ ആയി എന്നാണ് അവിടുത്തെ ഉസ്താക്കന്മാരൊക്കെ പറയുന്നത്. പാണക്കാട് സയ്യിദ് വാഹിദ് തങ്ങളാണത്ര പെൺകുട്ടികളുടെ നിക്കാഹ് ചെയ്തു കൊടുത്തത്. ഇതോടെ എഴുപത്തഞ്ചാമത്തെ പെണ്ണത്തിനെയാണ് കെട്ടിച്ചു കൊടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. മെയ് ആറാം തീയതി വരെ ഓതലുൾപ്പെടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും സ്കൂളും ഉൾപ്പെടെ ഒന്നും തുറക്കാൻ പറ്റില്ല. കുട്ടികളെ വെയിലത്ത് വിടുന്ന പരിപാടിക്ക് ആരും കൂട്ടു നിൽക്കണ്ടെന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിമാനത്തിൽ പറന്നിട്ട് നടക്കണ പട്ടാളക്കാരുടെ വാഹനത്തിന് നേരെ കുറേ തീവ്രവാദികൾ വെടിവെച്ച് ആക്രമണം നടത്തി. ഡൽഹി ഭാഗത്താണ് സംഭവം നടന്നത്. അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്, സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. ബാക്കി നാല് പേർക്ക് വലിയ കുഴപ്പമില്ല, ചെറിയ ചെറിയ പരിക്കേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇന്ന് ചെറിയ ദിവസം, ഇന്ന് നന്നായി ചിരിക്കേണ്ട ദിവസമാണ്. കാരണം എല്ലാ ദിവസവും ഓരോ പ്രത്യേകതയുണ്ട്. ഇന്ന് ചിറിക്ക് പ്രാധാന്യം കൊടുത്ത് വായി തുറന്ന് കക്ക കക്ക പറഞ്ഞ് ചിരിക്കേണ്ടത് ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നാണ് അറിവുള്ളവരൊക്കെ പറഞ്ഞു തരുന്നത്.
ചെണ്ട കൊട്ടുന്ന അരവിന്ദാക്ഷ മാരാർ പറയുന്ന ആള് മരിച്ചു. കുറേ കാലം വേലയ്ക്കും പൂരത്തിനും വേറെ ഉത്സവങ്ങൾക്കൊക്കെ ചെണ്ട കൊട്ടി പേരും പെരുമയൊക്കെ എടുത്ത വ്യക്തിയാണ് അരവിന്ദാക്ഷ മാരാർ പറയുന്നു. അവർ കഴിഞ്ഞ ദിവസം മരിച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് കെ എൽ എം ആക്സിവ എന്ന പണം പലിശയ്ക്ക് കൊടുക്കുന്ന, പണയം വെച്ച് കൊടുക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈദരാബാദിൽ നിന്ന് സാനിയ മിർസ പറയുന്ന പെണ്ണ്, അര ഷർട്ട് ഇട്ടിട്ടും ട്രൗസർ ഇട്ടിട്ടൊക്കെ നടക്കുന്ന ആ പെണ്ണ് ഇന്ന് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് എയറോപ്ലെയിനിൽ വരും. രണ്ട് മണിക്കാണ് ആ പെണ്ണ് ആ പീടിക ഉദ്ഘാടനം ചെയ്യണത്. കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു സഹായ കേന്ദ്രം ഉണ്ടായിരുന്നു കാവുസരിയിൽ. അവിടെ എന്തൊക്കെയോ കള്ളത്തരങ്ങളും കൃത്രിമങ്ങളും ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ തട്ടിപ്പ് നടത്തിയെന്ന് ഒരു പരാതി വന്നിട്ടുണ്ട്. കാവുസരിയിലെ കൃഷിക്കാർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്യുന്ന സേവന കേന്ദ്രത്തിലാണ് ഇത് സംഭവിച്ചടക്കുന്നത്. കൊല്ലങ്കോട്ടുനിന്ന് തരൂര് പറയുന്ന രാജ്യത്തേക്ക് ബൈക്കിൽ പോകുമ്പോൾ വെയിൽ കൊണ്ട് മുതു പൊള്ളി എരപ്പായി. മൂപ്പർക്ക് തലവട്ടം തിരിച്ചലും തലവേദനയൊക്കെ ആയിട്ട് അടുത്തുള്ള പഴമ്പാലക്കോട് ധർമാശുപത്രിയിൽ കൊണ്ടുപോയി മൂപ്പരിനെ അഡ്മിറ്റാക്കി. സജീവ് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ബാല്യക്കാരനാണ് വെയിൽ കൊണ്ട് മുതു പൊള്ളി എരപ്പായത്. എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് മൂപ്പർക്ക് ഗ്ലൂക്കോസും നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇത്തിരി ഉസിര് വന്നു. വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ഷൊർണൂർ പറയുന്ന സ്ഥലത്ത് തീവണ്ടി പാളം മുറിച്ച് കിടക്കണ പാത അടച്ചിടുകയാണ് അവിടുത്തെ ഗേറ്റ്. അതിന് മേലെ കൂടിയുള്ള പാലത്തിൽ കമ്പികൾ ഫിറ്റ് ചെയ്തിട്ട് നേരാക്കി കഴിയുന്നവരെ അവിടുത്തെ പടി തുറക്കില്ല എന്നാണ് റെയിൽവേ പറഞ്ഞത്. രാഹുൽ ഗാന്ധി റായ് ബറേലിയിൽ മത്സരിക്കും ഉത്തർപ്രദേശിൽ. മൂപ്പർക്ക് രണ്ട് മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി ആവണമെങ്കിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് പറയുന്നത്. അമേഠി പറയുന്ന സ്ഥലത്ത് മൂപ്പരിൻ്റെ കാര്യസ്ഥനായ വിശ്വസ്തൻ കിഷോറിലാൽ ശർമ്മനെ എം പി ആവാൻ വേണ്ടി മത്സരിപ്പിക്കുന്നു പറഞ്ഞു. മൂപ്പര് പണം കണ്ട് അങ്ങനെ വീഴുന്ന ആളൊന്നുമല്ല, ബി ജെ പിക്കൊന്നും പോകില്ല, ഞാനെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളാണെന്നാണ് പറഞ്ഞത്. ഡൽഹി പറയുന്ന രാജ്യത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ബി ജെ പി ചേർന്നു. മൂപ്പര് മാത്രമല്ല, വേറെ മൂന്നാല് ആൾക്കാരും ഉണ്ടായിരുന്നു. നാണം കെട്ടവനാണ് ഈ ആൾക്കാർ, രാഹുൽ ഗാന്ധി വക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.